ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശാലിനിയെ കൂട്ടി ശാരദാമ്മ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശാരദാമ്മയാണെങ്കിൽ ഓട്ടോക്കാരനോട് കുറച്ച് സ്പീഡിൽ പോകാനെന്നൊക്കെ പറയുന്നുണ്ട്. ഓട്ടോക്കാരനപ്പോൾ കാരുണ്യ ഹോസ്പിറ്റലല്ലേ, ഒരു ഷോർട്ട് കട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതുവഴി പോകാമെന്നൊക്കെ പറയുന്നു. ഓട്ടോ കുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശാരദാമ്മ കുറച്ചുകൂടെ സ്പീഡിൽ പോകാനെന്നൊക്കെ പറയുന്നുണ്ട്. അയാളാണെങ്കിൽ കുറച്ചുകൂടെ സ്പീഡിൽ പോകാൻ പറ്റുമോന്ന് അറിയില്ല, നോക്കട്ടെ എന്നൊക്കെ പറയുന്നു. ശാലിനി വേദന കൊണ്ട് കരയുന്നുണ്ട്. ആ സമയത്ത് ശാരദാമ്മ പറയുന്നുണ്ട്, കുറച്ചൊന്ന് കടിച്ചു പിടിക്കാൻ ശ്രമിക്കും മോളെ എന്നൊക്കെ. ഓട്ടോറിക്ഷ കുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നിന്നു പോകുന്നുണ്ട്. ഓട്ടോ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല. ഓട്ടോക്കാരനപ്പോൾ പറയുന്നുണ്ട്, ഈ വാഹനം പണി മുടക്കിയെന്നാണ് തോന്നുന്നത്, ഇനി വേറെ ഏതെങ്കിലും വണ്ടി പിടിച്ചു പോകണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അയാൾ അതുവഴി വരുന്ന വണ്ടിക്കെല്ലാം കൈ കാണിക്കുന്നുണ്ട്. ആരും വണ്ടി നിർത്തുന്നില്ല. നിർത്തിയവരാണെങ്കിൽ പ്രഗ്നന്റ് ലേഡിയാണെന്ന് കാണുമ്പോൾ വിട്ടുപോകുന്നു. പെട്ടെന്ന് ആ വഴി വിഷ്ണു ജീപ്പുമായിട്ട് വരുന്നുണ്ട്. ഓട്ടോക്കാരൻ കൈ കാണിക്കുന്നു. വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഒരു പ്രഗ്നന്റ് ലേഡി അമ്മയുമാണുള്ളത്, എമർജൻസിയാണ്, പ്രസവ സമയമായിട്ടുണ്ട്, കൂട്ടിയിട്ട് പോകുമോ എന്നൊക്കെ ചോദിക്കുന്നു. വിഷ്ണു കൂട്ടിയിട്ട് പോകാമെന്ന് പറയുന്നു. ഓട്ടോക്കാരൻ ശാരദാമ്മയോടും ശാലിനിയോടും പറയുന്നുണ്ട്, ഒരുത്തനാണെങ്കിൽ വണ്ടി നിർത്തിയിട്ടുണ്ട്, അതിൽ കയറി പൊക്കോളാം എന്ന് പറയുന്നു. രണ്ടുപേരും വെളിയിലേക്ക് വരുന്നു. ശാരദാമ്മയാണെങ്കിൽ ജീപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് വിഷ്ണുവിന്റെ ആണെന്ന്. ശാരദാമ്മ ശാലിനിയോടും പറയുന്നുണ്ട് വിഷ്ണുവിന്റെ വണ്ടിയാണെന്ന്. വിഷ്ണു അപ്പോൾ ഒരു കോൾ വരുന്നത് കൊണ്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ശാരദാമ്മ നോക്കുമ്പോൾ വിഷ്ണുവിനെയും കാണുന്നുണ്ട് ഫോണിൽ സംസാരിക്കുന്നത്. ശാരദാമ്മ ശാലിനിയോട് പറയുന്നുണ്ട്, വിഷ്ണു അവിടെ നിന്ന് ഫോൺ സംസാരിക്കുന്നുണ്ട്, ഇനി നമ്മൾ എന്താണ് ചെയ്യുക, എങ്ങനെയാണ് പോവുക എന്നൊക്കെ പറയുന്നു. ശാരദാമ്മ ഓട്ടോക്കാരനോട് പറയുന്നുണ്ട്, ഈ വണ്ടിയല്ലാതെ വേറെ ഒന്നുമില്ല എന്നൊക്കെ. ഓട്ടോക്കാരനപ്പോൾ പറയുന്നുണ്ട്, ഇത് തന്നെ കിട്ടിയത് ഭാഗ്യം, ഇവിടെ ഒരാൾ പോലും വണ്ടി നിർത്തുന്നില്ല, എങ്ങനെയെങ്കിലും ഇതിൽ കയറി പോകാനെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, നമുക്കിതിൽ തന്നെ കയറി പോകാമെന്ന്. ശാലിനി ആണെങ്കിൽ ഷാൾ എടുത്ത് മുഖം മറയ്ക്കുന്നു. ശാരദാമ്മയും സാരി തുമ്പെടുത്ത് മുഖം മറയ്ക്കുന്നു. അതിനുശേഷം ജീപ്പിലേക്ക് കയറുന്നു. വിഷ്ണുവും ആരാണ് ഏതാണെന്നൊന്നും ചോദിക്കുന്നില്ല. വിഷ്ണുവും വണ്ടിയിൽ കയറുന്നുണ്ട്. ഓട്ടോക്കാരനോട് ചോദിക്കുന്നുണ്ട് ഏത് ഹോസ്പിറ്റലിലാണെന്ന്. ഓട്ടോക്കാരൻ കാരുണ്യ ഹോസ്പിറ്റൽ വിട്ടാൽ മതിയെന്നൊക്കെ പറയുന്നു. വിഷ്ണു വണ്ടി വിടുന്നു. ഓട്ടോക്കാരനപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് രക്ഷപ്പെട്ടെന്നൊക്കെ. വിഷ്ണു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരാണെന്നറിയാതെ വിഷ്ണു പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഇത്രയും വരെ വെയിറ്റ് ചെയ്തത്, ഹോസ്പിറ്റൽ നേരത്തെ കൊണ്ടുപോകണ്ടായിരുന്നു, ഇതൊക്കെ ഭർത്താവല്ലേ, ഈ സമയത്തൊക്കെ ഭർത്താവല്ലേ കൂടെ വേണ്ടത്, അയാളുടെ പിടിപ്പുകേടാണ് ഇതൊക്കെ എന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ സ്വയം പറയുന്നുണ്ട്, ഇത് ഭർത്താവിന്റെ പിടിപ്പുകേടല്ല, എന്റെ തന്നെ മിസ്റ്റേക്ക് ആണെന്നൊക്കെ. വിഷ്ണു വീണ്ടും പറയുന്നുണ്ട്, എന്റെ ഭാര്യയുടെ അമ്മയുണ്ട് ശാരദാമ്മ, ചിലപ്പോൾ എല്ലാവർക്കും അറിയാം, കുടുംബശ്രീ ശാരദാമ്മ എന്ന് പറഞ്ഞാൽ അറിയാം. ആ അമ്മ എപ്പോഴും പറയാറുണ്ട് ആരുമില്ലാത്തവർക്ക് ദൈവം തുണയുണ്ടെന്ന്, അതുപോലെ ഇപ്പൊ നിങ്ങളെ ഞാൻ സഹായിക്കാൻ വന്നതാണെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ അപ്പോൾ സ്വയം പറയുന്നുണ്ട്, ശാലിനിക്ക് തുണയായിട്ട് ദൈവമായിട്ട് സ്വന്തം ഭർത്താവ് തന്നെയാണ് വന്നിരിക്കുന്നത്, പക്ഷെ നീ മാത്രം അതറിയുന്നില്ലല്ലോ എന്നൊക്കെ.
പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിലെ ഡോക്ടർ വിദ്യ നേഴ്സിനോട് പറയുന്നുണ്ട്, ഇന്നൊരു പേഷ്യന്റ് വരുന്നുണ്ട്, നീ തന്നെ ആ പേഷ്യന്റിനെ നോക്കണമെന്നൊക്കെ പറയുന്നു. വിദ്യ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് എനിക്ക് നോക്കാൻ പറ്റത്തില്ല, ഞാൻ വീട്ടിൽ പോവുകയാണെന്ന് പറയുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് പൈസയ്ക്ക് എപ്പോഴും അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഓവർ ഡ്യൂട്ടി ചെയ്യുന്നതല്ലേ, ഇന്ന് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ നേഴ്സ് പറയുന്നുണ്ട്, നാളെ എന്നെ ഒരു കൂട്ടർ പെണ്ണ് കാണാൻ വരുമെന്നൊക്കെ. അവർ ചോദിക്കുന്ന പൈസയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. ഡോക്ടർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നിനക്ക് പൈസയ്ക്കൊന്നും ആവശ്യമില്ലേ, നേരത്തെ എപ്പോഴും പൈസയൊക്കെ ചോദിക്കുമായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും വിവാഹമൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ, ഞങ്ങൾക്കൊക്കെ ചെലവ് ചെയ്താൽ മതി, എന്തായാലും താൻ പോയി റെഡി ആയിക്കോളാൻ എന്നൊക്കെ പറയുന്നു. വിദ്യ സിസ്റ്റർ ഡ്രസ്സൊക്കെ മാറി ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് ശ്യാമയും കുട്ടി സത്യാമ്മയും രോഹിത്തും വരുന്നു. ശ്യാമയെ കാണുമ്പോൾ സിസ്റ്ററിന് മനസ്സിലാകുന്നുണ്ട് അബോർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ. സുസ്മിത ശ്യാമയുടെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പണം തന്ന കാര്യങ്ങളുമൊക്കെ ഓർക്കുന്നു. ഡോക്ടർ സിസ്റ്ററിനോട് പറയുന്നുണ്ട്, ഈ ശ്യാമയാണിന്ന് പ്രസവത്തിന് വേണ്ടി അഡ്മിറ്റ് ആകാൻ പോകുന്നതെന്നൊക്കെ. സിസ്റ്റർ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ റൂമിൽ കൊണ്ടുവിടാമെന്നൊക്കെ. ഡോക്ടർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, തനിക്ക് പോകണ്ടേന്ന്. സിസ്റ്റർ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഡ്യൂട്ടി ആദ്യം കഴിയട്ടെ, അത് കഴിഞ്ഞ് പോകാമെന്ന് പറയുന്നു. അതിനുശേഷം ശ്യാമയും കൂട്ടി സിസ്റ്റർ പോകുന്നു. സത്യാമ്മയോടും രോഹിത്തിനോടും വെളിയിൽ തന്നെ ഇരിക്കാൻ പറയുന്നു. ശ്യാമയും കൂട്ടി സിസ്റ്റർ അകത്തേക്ക് ചെല്ലുന്നു. സിസ്റ്റർ ശ്യാമയോട് പറയുന്നുണ്ട്, അന്ന് അബോർഷൻ നടന്ന സമയത്ത് കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു, ആ സമയത്ത് ഡോക്ടറിന്റെ കൂടെ അസിസ്റ്റ് ചെയ്തത് ഞാനായിരുന്നു എന്നൊക്കെ പറയുന്നു. അബോർട്ടായിട്ട് ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ഗർഭമുണ്ടാകുന്നത്, ഇത് വല്ല ദിവ്യഗർഭവുമാണോ എന്നൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം എനിക്കൊന്ന് പരിശോധിക്കണമെന്ന് പറയുന്നു. ശ്യാമയോട് കിടക്കാനെന്ന് പറയുന്നു. ശ്യാമ കിടക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ വിചാരിക്കുകയാണ്, ഇവർക്ക് ഇപ്പം മനസ്സിലാകും ഞാൻ പാട് വെച്ച് കെട്ടിയേക്കുകയാണെന്നൊക്കെ. പെട്ടെന്ന് ഡോക്ടർ അവിടേക്ക് വരുന്നുണ്ട്. ഡോക്ടർ സത്യാമ്മയോട് രോഹിത്തിനോടും ചോദിക്കുന്നുണ്ട്, എന്താണ് വെളിയിലിരിക്കുന്നതെന്ന്. സത്യാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയെ നേഴ്സ് പരിശോധിക്കുകയാണെന്ന്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയ്ക്ക് പെയിൻ ഒന്നും ആരംഭിച്ചില്ലല്ലോ, പിന്നെന്തിനാണ് പരിശോധിക്കുന്നത്, നിങ്ങൾ രണ്ടും അകത്തേക്ക് വാ, ശ്യാമയുടെ കൂടെ ഇരുന്നാൽ മതിയെന്ന് പറയുന്നു. സിസ്റ്റർ പരിശോധിക്കാൻ തുടങ്ങാൻ പോകുമ്പോഴേക്കും ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിന്നോട് ആരാണ് പരിശോധിക്കാൻ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ പറയാത്ത കാര്യം നിങ്ങൾ ചെയ്യേണ്ട, ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പൊക്കോണമെന്നൊക്കെ പറഞ്ഞ് നേഴ്സിനെ വഴക്ക് പറഞ്ഞ് അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. അതിനുശേഷം ഡോക്ടർ സത്യാമ്മയോട് രോഹിത്തിനോട് പറയുന്നുണ്ട്, ഞാനല്ലാതെ ഒരു ഡോക്ടറോ നേഴ്സിനെയോ ഈ റൂമിലേക്ക് കയറ്റുകയോ പരിശോധിപ്പിക്കുകയോ ഒന്നും ചെയ്യണ്ടെന്ന് പറയുന്നു. നേഴ്സ് വെളിയിൽ വന്നതിന് ശേഷം സുസ്മിതയെ ഫോൺ ചെയ്യുകയാണ്. സുസ്മിതയെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, ശ്യാമ ഇവിടെ പ്രസവത്തിന് വന്നെന്ന്. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, അവളുടെ വയറ്റിൽ കുഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനെ വന്ന് പ്രസവിക്കാനാണെന്നൊക്കെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.